ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു ടീസ്പൂൺ നെയ്യ്, കാൽ ടീസ്പൂൺ ഏലക്കായപ്പൊടി, രണ്ട് പിഞ്ച് ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. തിളച്ച് വരുന്നവരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെക്കാം, കുഴപ്പമൊന്നുമില്ല. തിളച്ച് തുടങ്ങിയാൽ ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. ഇപ്പം ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട് തിളച്ചപ്പോൾ. ഇനി അരക്കപ്പ് അളവിൽ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ അരക്കപ്പ് അളവിൽ റവ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ റോസ്റ്റഡാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ളത് റോസ്റ്റഡ് ആണെങ്കിലും അല്ലെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. റവ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. റവ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കട്ട പിടിച്ച് നിൽക്കുകയാണെങ്കിലൊക്കെ സ്പാച്ചിലയോ തവിയോ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഉടച്ചു കൊടുക്കണം കേട്ടോ. ഇതിപ്പം ഈ ഒരു രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇത്ര മതി. ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇതൊന്ന് ചൂടാറാനായി മാറ്റി വെക്കുക. ഇതിപ്പോൾ നമ്മൾ കൈകൊണ്ട് തൊടാവുന്ന പരുവത്തിൽ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തൊന്ന് കുഴച്ചെടുക്കുക. ഇതിപ്പോൾ സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കയ്യിലിത്തിരി ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. ഇനി കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ടോ അല്ലെങ്കിൽ സിലിണ്ടർ ഷേപ്പിലോ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. സ്ക്വയറായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ ഷേപ്പ് ചെയ്തതിന് ശേഷം കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റീം ചെയ്തെടുക്കാം. സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തന്നെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ പെട്ടെന്ന് കൈ പൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇനി ഷേപ്പ് ചെയ്ത് വെച്ചത് സ്റ്റീമറിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇപ്പം മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചതിന് ശേഷം പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊന്ന് സ്റ്റീം ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കുക. ഇതിപ്പോൾ ഇവിടെ സ്റ്റീം ചെയ്യാനായി വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഇതിൽ നിന്നെടുത്ത് ചൂടാറാനായി മാറ്റി വെക്കുക. ഇപ്പോൾ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. കടായിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത്തിരി നട്ട്സ് എടുത്തിട്ടുണ്ട്. ബദാമും കാഷ്നട്ടുമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഉണക്കമുന്തിരി രണ്ട് കളറിലും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പം ജസ്റ്റ് ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ തേങ്ങാ ചിരവിയതെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ബ്ലാക്കും വൈറ്റും എള്ള് എടുത്തിട്ടുണ്ട്. ഇത് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അരക്കപ്പളവിൽ ശർക്കര. ഞാനിവിടെ ശർക്കരൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ശർക്കരയാണ് ഉള്ളതാണെങ്കിൽ മെൽറ്റ് ചെയ്തിട്ട് നിങ്ങളെ ആവശ്യത്തിന് മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കര എടുത്ത് മെൽറ്റ് ചെയ്യാൻ ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ വെള്ളം ഒഴിച്ചൊന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം അരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ പഞ്ചസാര. പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്ത് താല്പര്യമില്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. കാൽ ടീസ്പൂൺ ഏലക്കായപ്പൊടി. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് എടുത്ത് കഴിയുമ്പം തന്നെ മൊത്തത്തിൽ മിക്സ് ആവും. ശർക്കരയൊക്കെ ഒന്ന് മെൽറ്റായി വരും. ഇതിപ്പോൾ ശർക്കരയൊക്കെ മെൽറ്റായിട്ട് ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ മൊത്തത്തിൽ മിക്സായി വന്നിട്ടുണ്ട്. മൊത്തത്തിൽ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങയിലൊക്കെ നന്നായിട്ട് തന്നെ മധുരം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ സ്റ്റീം ചെയ്ത് വെച്ച സ്നാക്ക് ഉണ്ടല്ലോ, ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം കൂട്ടി വെക്കരുത് കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് ഉള്ളത് ഇപ്പോൾ. ഹൈ ഫ്ലെയിമിലൊന്നും വെക്കരുത് കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്ര മതി. ഇനി ഒരുപാട് നേരം വെച്ച് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നന്നായിട്ട് തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തു. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ സെർവ് ചെയ്തിട്ടുണ്ട്. അരക്കപ്പ് റവ വെച്ചിട്ട് നമ്മൾ ഇത്രയും സ്നാക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് ഇതിൽ ഇട്ടിട്ടില്ല കേട്ടോ, ഇത്തിരി ഇവിടെ ബാലൻസ് ഉണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ റവ കൊണ്ട് നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. റവയൊക്കെ റവയും തേങ്ങയൊക്കെ നമ്മളെ വീടുകളിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ റവയും തേങ്ങയൊക്കെ എടുത്ത് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ നട്ട്സൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തത് നിങ്ങളെ കയ്യിൽ എത്രയാണോ ഉള്ളത് അത്ര ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ആഡ് ചെയ്ത് കൊടുത്ത അത്ര തന്നെ ചേർക്കണമെന്നില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.